ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് പ്രൊക്രാസ്റ്റിനേഷനെ പറ്റിയാണ്. പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഏതൊരു കാര്യവും പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുന്നതിനെയാണ് പ്രൊക്രാസ്റ്റിനേഷൻ എന്ന് പറയാം. അത് നമ്മളെ ഭയങ്കരമായിട്ട് നെഗറ്റീവാക്കുന്ന ഒരു സ്വഭാവമാണ് ഈ പ്രൊക്രാസ്റ്റിനേഷൻ. നിങ്ങൾ തന്നെ നിങ്ങളിരിക്കുന്ന ആ ചുറ്റുപാടും നോക്കൂ, മെസ്സി ആയിട്ടാണോ ഇരിക്കുന്നത്, അതല്ലോ എല്ലാം ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണോ ഇരിക്കുന്നത്? അതിൽ നിന്ന് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾ എത്രമാത്രം റിലാക്സ്ഡ് ആണെന്നുള്ളതും നമുക്കത് മനസ്സിലാക്കാം. നമ്മുടെ മനസ്സ് എത്രത്തോളം ടെൻഷനിലും സ്ട്രെസ്ഡും ആണെന്നറിയണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടും നോക്കിയാൽ മതി. ഇപ്പോൾ ഓടാത്ത ഒരു വാച്ച് ഉണ്ടോ, ഒരു ക്ലോക്ക് ഉണ്ടോ, ബാറ്ററി മാറ്റണമെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്, പക്ഷെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് ചിന്തിച്ച് അതങ്ങ് മാറ്റി വയ്ക്കും. നിങ്ങളൊരു വാർഡ്രോബ് തുറന്നാൽ നിങ്ങൾ ഉപയോഗിക്കാത്ത എത്രയോ ഡ്രസ്സുകൾ നിങ്ങളിപ്പോഴും ആ പിന്നെ ഉപയോഗിക്കാം, തടി വയ്ക്കുമ്പോൾ ഉപയോഗിക്കാം, മെലിയുമ്പോൾ ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന എത്രയോ ഡ്രസ്സുകൾ നിങ്ങളുടെ വാർഡ്രോബ് തുറന്നാൽ കാണും. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നിങ്ങൾ മടക്കി വയ്ക്കാത്ത ബെഡ്ഷീറ്റ്, ഇതൊക്കെ നമ്മുടെ ലൈഫ് ഒരു ഡിസോർഡറിലാണ് പോകുന്നത് എന്നുള്ളതാണ്. ഇതുവഴി നമ്മൾ നമ്മുടെ ബ്രെയിൻ കൊടുക്കുന്ന മെസ്സേജ് എന്താണെന്നറിയോ? ഇങ്ങനെയും ജീവിക്കാം, ഇതൊന്നും സാരമില്ല, ഇങ്ങനെ അങ്ങ് പോയാൽ മതി. അങ്ങനെയാണ് നമ്മുടെ ബ്രെയിനിന് നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറയുമ്പോൾ നമ്മളുടെ മൊത്തം സ്വഭാവത്തെ, നമ്മുടെ മൊത്തം കാര്യങ്ങളെയും അത് ബാധിക്കും. നാളെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന കാര്യം ഇന്നും ഇപ്പം ചെയ്യണമെന്ന് കാര്യം വിചാരിക്കുന്ന കാര്യം ഈ നിമിഷവും നമ്മൾ ചെയ്ത് ശീലിക്കണം. അപ്പോഴാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോവുക. നമ്മുടെ ഫോൺ എടുത്ത് നോക്കൂ, നമ്മളെ വിഷമിപ്പിക്കുന്ന എത്രയോ ഫോട്ടോസ്, നമ്മളെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന എത്രയോ ഫോട്ടോസ് നമ്മുടെ ഗാലറി കാണും. എന്നാലും നമ്മളതൊന്നും ഡിലീറ്റ് ചെയ്യാതെ ഇങ്ങനെ വെക്കും. അത് കാണുന്തോറും നമ്മുടെ മനസ്സ് വേദനിക്കും, നമ്മൾ നെഗറ്റീവാകും. ചില കോണ്ടാക്ട്സ് നമ്മളിപ്പം ഒരു തരത്തിലും അവരായിട്ടൊരു കോണ്ടാക്റ്റ് ഇല്ല, നമ്മൾ മറക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ എത്രയോ പേരുടെ കോണ്ടാക്ട്സ് നമ്മുടെ ഫോണിൽ കാണും. ഇതൊക്കെ നമ്മൾ ബ്രെയിനിന് കൊടുക്കുന്നൊരു മെസ്സേജ് എന്താണ്? ആ എന്റെ ലൈഫ് ഒരു ട്രാജഡിയാണ്. ഓർക്കാൻ താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നതായിട്ടുള്ള എന്തെങ്കിലും നമ്മുടെ ചുറ്റുപാടുണ്ടെങ്കിൽ അതൊക്കെ നമ്മളതൊന്ന് മാറ്റണം. എന്നാലാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോവുള്ളൂ. നമ്മളൊന്ന് സ്റ്റക്കാക്കി നിർത്തുന്ന ഒന്നും നമ്മുടെ ചുറ്റുമുണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ Angela Gomez, law of attraction coach and life coach. എങ്ങനെയാണ് നമ്മുടെ ലൈഫ് ഒന്ന് മുന്നോട്ട് പോവുക? നിങ്ങൾ എന്തെങ്കിലും ലൈഫിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണോ? അതിപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്താൽ നിങ്ങളുടെ ലൈഫിൽ സ്റ്റക്കായി പോയി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒരു മെൻറ്ററിന്റെ ഹെൽപ്പ് വേണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളെ എന്റെ 21 days basic law of attraction കോഴ്സിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. നമുക്കൊരു അമേസിങ് വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ എന്റെ കമ്മ്യൂണിറ്റിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നിരിക്കാം. So be happy and stay away from all the negativities. Thank you.